അസ്സലാമു അലൈക്കും. Rasiya's food പാർലറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് റവ കൊണ്ടൊരു snacks ഉണ്ടാക്കാൻ പോവുകയാണ്. റവ ബൗളിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചെറുതായിട്ട് കുഴയ്ക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, സവാള കട്ട് ചെയ്തത്, ക്യാരറ്റ് കട്ട് ചെയ്തത്, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയ ശേഷം ചെറിയ ഉരുണ്ടയാക്കി ഇങ്ങനെ എണ്ണയിലിടണം. ചൂടായ പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. തിളപ്പിച്ച എണ്ണയിലോട്ട് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കണം. ഇതുപോലെ കളറാവുമ്പോൾ ഒന്ന് കോരിയെടുത്ത് മാറ്റണം. റവ കൊണ്ടുണ്ടാക്കിയ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമന്റ് ചെയ്ത് എന്നെ സഹായിക്കുക.